പാലാ മുനിസിപ്പാലിറ്റിയിലെ ആറാം വാർഡിലെ മുണ്ടാങ്കൽ - ഇളംതോട്ടം പള്ളി റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായി മാണി സി കാപ്പൻ എം എൽ എ അറിയിച്ചു.
കാലവർഷം ആരംഭിക്കുന്നതിനാൽ ടാറിംഗ് പണികൾ വൈകുന്നതുകൊണ്ട് തൽക്കാലം അറ്റകുറ്റപ്പണികളാണ് നടക്കുന്നതെന്ന് തങ്കച്ചൻ മുളങ്കുന്നം പറഞ്ഞു.
നമ്മളിപ്പം നിൽക്കുന്നത് ഇളന്തോട്ടം പള്ളി പുലിമലക്കുന്ന് റോഡിന്റെ റിപ്പയറിങ് സംവിധാനത്തിന്റെ ആ റോഡിലാണ് നിൽക്കുന്നത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാണി സി കാപ്പൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഈ റോഡിന് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ റോഡിൻ വളരെ ശോച്യാവസ്ഥയിലായിരുന്നു നിലനിൽക്കുന്നത്. ഇവിടുത്തെ ബഹുമാനപ്പെട്ട പള്ളി വികാരിയച്ഛൻ, കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സ് മുഴുവൻ, ഈ റെസിഡൻസി ഭാഗത്തെ യാത്ര താമസിക്കുന്ന മുഴുവൻ ആളുകളും എം എൽ എക്ക് നൽകിയ ഒരു നിവേദനത്തിന്റെ അടിസ്ഥാനപരമായിട്ട് ഇത് ചെയ്യുന്നത്. ഇത് പാലാ മുനിസിപ്പാലിറ്റിയിൽ ബൈജു കൊല്ലംപറമ്പിലിന്റെ വാർഡാണ്. അദ്ദേഹവുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് നമ്മുടെ ഞൊണ്ടിമാക്കവല ചൂണ്ടച്ചേരി ആ പുലിമലക്കുന്ന് ആ റോഡിന് തീർത്തും ശോച്യാവസ്ഥയായതുകൊണ്ട് എം എൽ എയുടെ ഫണ്ട് അങ്ങോട്ട് അനുവദിച്ചാൽ ഈ റോഡ് അദ്ദേഹം പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞിരുന്നത്. ഏതായാലും നമ്മൾ അവിടെ അറുപത്തി മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് ഞൊണ്ടിമാക്കൽ കവല പുലിമലക്കുന്ന് ചൂണ്ടച്ചേരി ആ റോഡിന് ആ ഫണ്ട് കൊടുത്തു.
കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ ആറാം വാർഡ് മെമ്പർ ബൈജു കൊല്ലംപറമ്പിലിന്റെ അഭ്യർത്ഥന പ്രകാരം ഞൊണ്ടിമാക്കൽ പുലിമലക്കുന്ന് റോഡിന് അറുപത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ച് ടാറിംഗ് പൂർത്തീകരിച്ചതിനാൽ ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജ്, സാൻ ജോസ് സ്കൂള് എന്നിവിടങ്ങളിലേക്ക് യാത്ര സുഗമമാവുകയും ദൂരം കുറയുകയും ചെയ്തു. ഞൊണ്ടിമാക്കൽ പുലിമലക്കുന്ന് റോഡിന്റെ മുനിസിപ്പൽ ഭാഗം പൂർത്തീകരിച്ചാൽ ഇളംതോട്ടം റോഡിന് ആവശ്യമായ പണം അനുവദിച്ച് മാർച്ച് മുപ്പത്തൊന്നിനകം പണി പൂർത്തീകരിക്കുമെന്ന് കൗൺസിലർ വാക്കാൽ ഉറപ്പു നൽകിയിരുന്നുവെന്നും എന്നാൽ മുനിസിപ്പാലിറ്റിയിൽ പണമില്ല എന്നറിയിച്ചപ്പോഴാണ് എം എൽ എ ഫണ്ട് അനുവദിച്ചതെന്നും മാണി സി കാപ്പൻ പറഞ്ഞു. റോഡിന്റെ ദുരവസ്ഥ മനസ്സിലാക്കി പ്രദേശവാസികളുടെയും പള്ളി അധികൃതരുടെയും മറ്റും നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എം എൽ എ ഫണ്ട് അനുവദിച്ചത്. വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം നോക്കാറില്ലെന്നും ജനങ്ങളുടെ ആവശ്യങ്ങൾ ആരറിയിച്ചാലും പരിഗണിക്കുന്നതാണ് തന്റെ നയമെന്നും എം എൽ എ വ്യക്തമാക്കി. I four U news, Pala.